കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലൊന്നായ കോട്ടയം ettumanoor ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ വിഗ്രഹം മോഷണം പോകുന്നു. പോലീസ് അന്വേഷണം തകൃതിയായി നടന്നെങ്കിലും മോഷ്ടാക്കളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. രാഷ്ട്രീയ പാർട്ടികൾ മോഷണം രാഷ്ട്രീയ ആയുധമാക്കിയതോടെ അന്നത്തെ ഇടത് സർക്കാരിനും അത് തലവേദനയായി. പിന്നീട് രമണി എന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ പുസ്തകത്തിലെ മേൽവിലാസത്തിലൂടെ പ്രതിയെ പിടിക്കുന്നു. കേരളത്തിന്റെ തെക്കേ അതിർത്തിയായ പാറശാല സ്വദേശിയായ സ്റ്റീഫനായിരുന്നു മോഷ്ടാവ്. ജയിൽവാസത്തിന് ശേഷം സ്റ്റീഫൻ ഭക്തിമാർഗം സ്വീകരിച്ചപ്പോൾ ഭക്തരുടെ പ്രിയതാരമായി മാറിയ രമണി എന്നും കാണാമറയത്താണ്. സാങ്കേതിക വിദ്യയുടെ സഹായം കൂടാതെ കേരള പോലീസ് വിദഗ്ധമായി തെളിയിച്ച കേസായിരുന്നു ettumanoor ക്ഷേത്രത്തിലെ വിഗ്രഹമോഷണം. 1981 മെയ് 24 ശനിയാഴ്ച വെളുപ്പിന് 3 മണി. ettumanoor ക്ഷേത്ര പരിസരം വിജനമാണ്. പതിവ് പോലെ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരൻ കൃഷ്ണൻകുട്ടി നാലമ്പലത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് അങ്കണത്തിലെത്തിയ ശേഷം വിളക്കുകൾ കെടുത്തി ശ്രീകോവിലിന് മുന്നിലെത്തി. ശ്രീകോവിലിന്റെ വാതിൽ തുറന്ന് കിടക്കുന്നു. പരിഭ്രാന്തനായ അയാൾ ഓടിപ്പോയി ദേവസ്വം മാനേജർ വി നാരായണപിള്ളയെ വിവരമറിയിക്കുന്നു. മേൽശാന്തി എത്തി ശ്രീകോവിലിനുള്ളിൽ കയറി നോക്കി. അകത്തെ അഴിവാതിൽ തുറന്നു കിടക്കുന്നു. മൂലവിഗ്രഹവും പ്രഭയിലെ ലക്ഷ്മി രൂപവും കാണാനില്ല. ഉടൻ തന്നെ ക്ഷേത്ര ജീവനക്കാർ പോലീസിനെ വിവരമറിയിക്കുന്നു. ettumanoor സബ് ഇൻസ്പെക്ടർ ശശിധരനും സംഘവും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ettumanoor ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വലുപ്പമുള്ളതായിരുന്നു ശ്രീകോവിൽ. ഭക്തജനങ്ങൾ തൊഴുന്ന സ്ഥലത്ത് നിന്ന് വളരെ അകലെ ഉയരത്തിലായിരുന്നു പ്രതിഷ്ഠ. വെളിയിൽ വലിയ താഴിട്ട് പൂട്ടുന്ന കരുത്തുള്ള വാതിൽ, അതിനുള്ളിൽ വീണ്ടും വാതിൽ, അതിനുള്ളിലാണ് പ്രതിഷ്ഠ. അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി 8 മണിയോടെ നടയടക്കും. അകത്തെ അഴിവാതിൽ മേൽശാന്തി പൂട്ടും. പുറത്തെ വാതിൽ ആ ദിവസത്തെ ചുമതലക്കാരനും പൂട്ടും. 3 ദേവസ്വം ബോർഡ് ഗാർഡുകളും 4 വാച്ചർമാരും രാത്രി കാവലുണ്ടാകും. ഇതൊക്കെ മറികടന്നാണ് മോഷണം നടന്നത്. പുറത്തേക്കുള്ള വാതിലിന്റെ പൂട്ട് മോഷ്ടാവ് തുറന്നിട്ടില്ല, തകർത്തിട്ടുമില്ല. പാര കൊണ്ട് ഓടാമ്പൽ വളച്ച് വാതിൽ തള്ളി തുറന്ന് അകത്തെ കമ്പിയഴി വാതിലിലെ പൂട്ട് പാര കൊണ്ട് പൊളിച്ചെടുത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ettumanoor ക്ഷേത്രത്തിലെ വിഗ്രഹം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ നിന്നും ദേവചൈതന്യം ആവാഹിച്ച് സൂക്ഷിക്കുന്നതായി വിശ്വസിക്കുന്ന ഈ തങ്കവിഗ്രഹം ഉത്സവബലി സമയത്തും ആറാട്ടെഴുന്നള്ളത്തിനും ശ്രീഭൂതബലിക്കും മാത്രമേ പുറത്തിറക്കാറുള്ളൂ. മോഷണം പോയ വിഗ്രഹത്തിന് 4 കിലോ 640 ഗ്രാം തൂക്കമുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന വെള്ളിപ്പീഠത്തോടൊപ്പമാണ് വിഗ്രഹം മോഷണം പോയത്. ശിവലിംഗം ആവരണം ചെയ്യുന്ന സ്വർണ്ണ അങ്കിക്ക് ചുറ്റുമുള്ള പ്രഭയുടെ അടിവശത്തായി ഒരറ്റത്തുള്ള ലക്ഷ്മി രൂപത്തിന്റെ കയ്യിലുള്ള താമരമുട്ടും ഒടിച്ചെടുത്തിരുന്നു. വിഗ്രഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണ്ണ അങ്കിയോ സ്വർണ്ണപ്രഭകളോ മറ്റു ഭാഗങ്ങളോ മൂലബിംബത്തിന്റെ പ്രതിച്ഛായയായ പഞ്ചലോക വിഗ്രഹമോ മോഷണം പോയിട്ടില്ല.
എന്നാൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള മറ്റൊട്ടേറെ സാധനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവയൊന്നും തന്നെ മോഷണം പോയില്ല. പക്ഷേ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വില കണക്കാക്കിയാൽ 10 ലക്ഷത്തിൽ പരം രൂപയുടെ മോഷണം നടന്നിട്ടുമുണ്ട്. മോഷ്ടാക്കൾ നട അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഉള്ളിൽ കടന്നിരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. മോഷണത്തിന് ശേഷം ഇവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് പോലീസിനെ കുഴക്കി. ശ്രീകോവിലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്ത് കയറാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ഇരുമ്പുപാറ അമ്പലക്കിണറ്റിൽ നിന്നും കണ്ടെത്തി. പോലീസ് നായ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പോലീസ് നായ പൂജാരികൾ കുളിക്കുന്ന കിഴക്ക് വശത്തുള്ള വാലാങ്കുളത്തിൽ ചാടിയ ശേഷം തെക്കേ ഗോപുരവാതിലൂടെ കിഴക്കേ നടയിലെത്തി. വീണ്ടും പുറത്തിറങ്ങിയ നായ ettumanoor ബസ് സ്റ്റാൻഡിലേക്കെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരികെ ക്ഷേത്രത്തിലേക്ക് വന്ന നായ ക്ഷേത്രത്തിനടുത്തുള്ള ചായക്കടയിലും കയറി. പോലീസ് അന്വേഷണം എങ്ങും എത്താതായതോടെ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുയർന്നു. നിരവധി പ്രതിഷേധ യോഗങ്ങളും ജാഥകളും നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അമ്പലനടയിൽ സത്യാഗ്രഹ യജ്ഞം ആരംഭിച്ചു. സംഭവ ദിവസം ഒരു കാർ ക്ഷേത്ര പരിസരത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലും തുമ്പൊന്നും ലഭിച്ചില്ല. പോലീസ് ശരിക്കും വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഒരു കടലാസ് ലഭിക്കുന്നത്. ഇതായിരുന്നു കേസിൽ വഴിത്തിരിവായി മാറിയത്. ക്ഷേത്രത്തിന്റെ വാതിൽ തകർക്കാൻ ഉപയോഗിച്ച പാര പൊതിഞ്ഞ പേപ്പറായിരുന്നു അത്. പേപ്പർ പരിശോധിച്ചപ്പോൾ പാറശാലയിലെ ഒരു കുട്ടിയുടെ പേരും വിലാസവും അതിൽ എഴുതിയതായി കണ്ടെത്തി. ചെറിയ അക്ഷരങ്ങളിൽ കടലാസിൽ എഴുതി ചേർത്ത രമണി എന്ന കുട്ടിയെ പിന്നീട് പോലീസ് അന്വേഷിച്ചു ചെല്ലുന്നു. അങ്ങനെയാണ് പോലീസ് രമണിയുടെ വീട്ടിലേക്ക് എത്തിയത്. ഈ പേപ്പർ തുമ്പിന് പിന്നാലെ പോയ പോലീസ് പേപ്പർ വിറ്റ ഇരുമ്പ് കട ഉടമസ്ഥനായ കൊച്ചുകുഞ്ഞൻ നാടാരെ ചോദ്യം ചെയ്തപ്പോൾ 2 ദിവസം മുൻപ് രണ്ടുപേർ അവിടെ നിന്ന് ഒരു പാര വാങ്ങിയതായി വ്യക്തമായി. ഇതോടെ ഇരുട്ടിൽ തപ്പിയ പോലീസിന് ഒരു നേരിയ ആശ്വാസം ലഭിച്ചു. മോഷ്ടാക്കളിലേക്ക് അടുത്തു തുടങ്ങിയായിരുന്നു കേരള പോലീസ്. അതിനിടെയാണ് ഓലത്താനിയിലെ ഒരു വീട്ടിൽ നിന്ന് ആഭരണങ്ങളും മറ്റും മോഷ്ടിച്ച ശേഷം തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി മോഷ്ടാവായ വീട്ടിലെ വേലക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ അറസ്റ്റിലാകുന്നത്. സമ്പന്ന കുടുംബാംഗവും ധനുവച്ചപുരം കോളേജ് മാഗസിൻ എഡിറ്ററുമായ ദിലീപ് കുമാർ, സുരേഷ് കുമാർ, സ്റ്റീഫൻ എന്നിവരായിരുന്നു പ്രതികൾ. ഇതിലെ സ്റ്റീഫന് ചില പ്രത്യേകതകളുള്ളതായി പോലീസിന് മനസ്സിലായി. നേരത്തെ തന്നെ പല കേസുകളിലും പ്രതിയാണ് സ്റ്റീഫൻ. അടുത്തിടെ ഒരു മോഷണത്തിന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയതേയുള്ളൂ. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സ്റ്റീഫൻ വിഗ്രഹമോഷണ വിവരം വെളിപ്പെടുത്തുന്നു. ഒപ്പം ഹരിപ്പാട്, മാന്നാർ, പശുവൈക്കൽ ക്ഷേത്രങ്ങളിലെ മോഷണ വിവരവും പുറത്തു വന്നു. ഏറ്റുമാനൂരിലെ വിഗ്രഹം സ്റ്റീഫന്റെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. പോലീസ് പിന്നീട് ഇത് വീണ്ടെടുത്തു. തങ്കവിഗ്രഹത്തിന്റെ 90 പവൻ വരുന്ന പ്രഭ കൊട്ടാരക്കരയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്തു. സ്റ്റീഫനെ ചോദ്യം ചെയ്തതിലൂടെ കേസിന്റെ ചുരുളഴിയുകയായിരുന്നു. പൊഴിയൂരിലെ കോടായിൽ നിന്നും 22 വർഷം മുൻപാണ് സ്റ്റീഫന്റെ പിതാവ് ചെല്ലയ്യൻ നാടാരും കുടുംബവും ധനുവച്ചപുരത്തെത്തിയത്. കയ്യിലുള്ള പണം നൽകി ഒരേക്കർ ഭൂമി വാങ്ങി കൃഷി ആരംഭിച്ചു. ചെല്ലയ്യൻ നാടാരുടെ ഇളയ മകനായിരുന്നു സ്റ്റീഫൻ. 2 പെൺമക്കൾക്ക് ശേഷം ഉണ്ടായ സ്റ്റീഫനെ വളരെയധികം ലാളിച്ചാണ് വളർത്തിയത്. ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ശ്രദ്ധിച്ചിരുന്ന സ്റ്റീഫൻ പാറശാല ജിംനേഷ്യത്തിലെ അംഗമായിരുന്നു. മോഷണം നടക്കുന്നതിന് 3 വർഷം മുൻപ് സ്റ്റീഫൻ ഡ്രൈവിംഗ് ലൈസൻസ് നേടി. അന്നു മുതൽ കാർ വാങ്ങണമെന്ന മോഹം മനസ്സിലുണ്ടായിരുന്നു. അതിന് പണം കണ്ടെത്താനാണ് ഏറ്റുമാനൂരിലേക്ക് എത്തിയത്. 23-കാരനായ സ്റ്റീഫന്റെ 22ാമത്തെ മോഷണമായിരുന്നു ഏറ്റുമാനൂരിലേത്.
7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഇയാളുടെ പ്രധാന തൊഴിൽ വിഗ്രഹമോഷണമായിരുന്നു. റേഡിയോയും മോഷ്ടിച്ചിരുന്നു. സ്ത്രീകളുടെ മാല മോഷ്ടിച്ചതായും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. വളരെ വിദഗ്ധമായാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെ മോഷണം നടപ്പാക്കിയത്. ഒറ്റയ്ക്കാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെത്തിയത്. ലക്ഷ്യം സ്വർണ്ണ വിഗ്രഹമല്ലായിരുന്നു, സ്വർണത്തിൽ നിർമ്മിച്ച ഏഴര പൊന്നാനയായിരുന്നു. ക്ഷേത്രത്തിലെ കോടിയർച്ചന നടക്കുന്നതും ഏഴര പൊന്നാന പ്രദർശനം സംബന്ധിച്ച പത്രവാർത്തയുമായിരുന്നു സ്റ്റീഫനെ ഏറ്റുമാനൂരിലേക്ക് ആകർഷിച്ചത്. ഒരു തവണ ഏറ്റുമാനൂരിലെത്തി പരിസരം നിരീക്ഷിച്ച സ്റ്റീഫൻ 2 ദിവസത്തിനു ശേഷം വീണ്ടും എത്തി. സെക്കൻഡ് ഷോ കണ്ട ശേഷം കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ കടന്ന് തെക്കുവശത്തെ വിളക്കുമാടത്തിന് സമീപമുള്ള പോസ്റ്റ് വഴി നാലമ്പലത്തിന്റെ ചെമ്പുമേൽക്കൂരയ്ക്ക് മുകളിൽ കയറി. ശേഷം നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ കിഴക്കുവശത്ത് ചാടിയിറങ്ങി ശ്രീകോവിലിന്റെ ഓടാമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ചു. കതക് തള്ളി തുറന്ന് അകത്ത് കയറി ഇരുമ്പ് വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തെ വാതിൽ തുറന്ന് വിഗ്രഹത്തിനടുത്തെത്തി. പ്രഭാവലയത്തിലെ ഒരു ലക്ഷ്മി രൂപം വലിച്ച് ചിന്തിയെടുത്തു. സ്വർണ്ണത്താമരമൊട്ട് ഒടിച്ചെടുത്തു. മൂലവിഗ്രഹവും അതുറപ്പിച്ച വെള്ളിപീഠവും കയ്യിലുണ്ടായിരുന്ന ചാക്കിലാക്കി. നാലമ്പലത്തിന്റെ മേൽക്കൂര വഴി തന്നെ പുറത്തു കടന്നു. അടുത്തുള്ളൊരു കുറ്റിക്കാട്ടിൽ വിഗ്രഹം ഒളിപ്പിച്ചു. ലക്ഷ്മി രൂപവും താമരമുട്ടുമായി ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തി. ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചു. ഒരു ബസ്സിൽ കയറി കൊട്ടാരക്കരയിലെത്തി. അവിടെ ഒരു ജ്വല്ലറി ഉടമയെ ലക്ഷ്മി രൂപവും താമരമുട്ടും ഏൽപ്പിച്ചു. വിഗ്രഹം പീഠത്തിൽ നിന്ന് അറുത്തുമാറ്റാനുള്ള ആയുധവുമായി തിരിച്ച് ഏറ്റുമാനൂരെത്തി. വിഗ്രഹം ഒളിച്ചുവെച്ച കുറ്റിക്കാട്ടിൽ കടന്ന് വിഗ്രഹം അറുത്തുമാറ്റി അരയിൽ കെട്ടി അതുമായി സ്ഥലം വിട്ടു. ഇതിൽ പ്രധാനപ്പെട്ടതെന്നാൽ ഈ സമയങ്ങളിലെല്ലാം ettumanoor ക്ഷേത്രത്തിൽ പോലീസിന്റെയും ഭക്തജനങ്ങളുടെയും തിരക്കായിരുന്നു. പോലീസ് നായിയും മണത്തു നടക്കുന്ന സമയമായിരുന്നു. ആരും സ്റ്റീഫനെ തിരിച്ചറിഞ്ഞില്ല. മോഷണം മുതലുമായി സ്റ്റീഫൻ പാറശാലയിലെ വീട്ടിലെത്തി. അച്ഛനോട് വിവരം പറഞ്ഞു. വീട്ടുകാരുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു പുരയിടത്തിൽ കുഴിച്ചിട്ടത്. കുറ്റമേറ്റുപറഞ്ഞ സ്റ്റീഫൻ 6 വർഷം കഠിന തടവ് അനുഭവിച്ചു. ശിക്ഷയ്ക്ക് ശേഷം സ്റ്റീഫൻ മാനസാന്തരപ്പെട്ട് സുവിശേഷ മാർഗത്തിലേക്ക് തിരിഞ്ഞു. വലിയ ആഘോഷമായായിരുന്നു വിഗ്രഹം തലസ്ഥാന നഗരിയിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുവന്നത്. സ്റ്റീഫൻ പിടിയില്ലാതോടെ മോഷ്ടാവിനെ പിടിക്കാൻ സഹായിച്ച രമണി നാട്ടിലെയും ഏറ്റുമാനൂരിലെയും താരമായി. രമണിയുടെ പഠന സഹായത്തിനായി ഭക്തർ പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. രമണിയെയും മാതാപിതാക്കളെയും ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു. രമണിയുടെ വീട്ടിലേക്ക് നിരവധി സമ്മാനങ്ങൾ എത്തി. പണവും മിഠായികളും വസ്ത്രങ്ങളുമെല്ലാമായിരുന്നു ആ കൂട്ടത്തിലുണ്ടായിരുന്നത്.